ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഇത് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചോറിൻ്റെയൊക്കെ കൂടെ നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന തേങ്ങ അരച്ചൊരു മീൻകറി റെസിപ്പിയാണിത്. എങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. മീൻകറി തയ്യാറാക്കാനായിട്ട് നമ്മളിത് ചെറിയ മത്തിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ല നാടൻ മത്തിയാണ്. ഇനി ഇതൊന്ന് ക്ലീൻ ചെയ്ത് എടുക്കാം. ഇനി മത്തി വെച്ചിട്ട് ചെയ്യണമെന്നില്ല, അയല വെച്ചിട്ടും അതുപോലെ മാന്തൽ മീനൊക്കെ വെച്ചിട്ട് ചെയ്താലും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി റെസിപ്പിയാണ് ഇത്. അപ്പോൾ നമ്മൾ മത്തിയെല്ലാം നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ആദ്യം തന്നെ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി, കുറച്ച് പെരുംജീരകം പൊടിച്ചത്. ഇത്രയും നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കറിക്ക് ആവശ്യമായിട്ട് രണ്ട് തക്കാളി, രണ്ട് പച്ചമുളക്, ഒരു ഇഞ്ചിയുടെ കഷ്ണമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അതുപോലെ തന്നെ പുളിയൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇനി നമുക്ക് മീൻകറി വെക്കാനായിട്ടുള്ള പാത്രത്തിലേക്ക് ഈ പുളി പിഴിഞ്ഞ വെള്ളം ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളി, ഇഞ്ചി, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തിളയ്ക്കാനായിട്ട് വെക്കാം. തിളച്ച് വരുന്ന സമയത്താണ് നമ്മളിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇനി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മത്തിയിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. പുളി പിഴിഞ്ഞ വെള്ളം തക്കാളിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് മീനും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് മീൻ വെന്ത് വരാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടും വളരെ ഈസി ആയിട്ടും തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു മീൻകറി റെസിപ്പിയാണിത്. നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതോടൊപ്പം തന്നെ ചാനലിൽ ഒരുപാട് ഈസി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഒപ്പം ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മീനെല്ലാം പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതേ കറിയിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി മീനൊന്നും ഉടഞ്ഞു പോകാതെ തന്നെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി തീയെല്ലാം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഇത് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം.
മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള വറവൊന്ന് തയ്യാറാക്കിയെടുക്കാം. കറിയിലേക്കുള്ള വറവ് തയ്യാറാക്കാനായിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് അര ടീസ്പൂൺ ഉലുവ ചേർത്ത് പൊട്ടിച്ചെടുക്കുക. കുറച്ച് കറിവേപ്പില, ഫ്ലെയിം ഓഫാക്കിയ ശേഷം കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം തന്നെ കുറച്ച് മല്ലിയില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചോറിന്റെയൊക്കെ കൂടെ നല്ല ടേസ്റ്റി ആയിട്ടും വളരെ ഈസി ആയിട്ടും തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മത്തിക്കറി റെസിപ്പിയാണ്. മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thanks for watching.